യുദ്ധവും കൊലയും വംശഹത്യയുമൊക്കെയാണ് ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും നാം കേൾക്കുകയും കാണുകയും ചെയ്യുന്നത്. യുക്രൈനും റഷ്യയും തമ്മിൽ കഴിഞ്ഞ നാല് വർഷമായി തുടരുന്ന യുദ്ധത്തിന് യാതൊരു ശമനവും ഉണ്ടായിട്ടില്ല. അതിന് പിന്നാലെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുതൽ ഗസയിൽ, അതായത് ഫലസ്തീൻ അധിനിവേശ പ്രദേശമായ ഗസയിൽ ഇസ്രായേൽ നടത്തിയ വംശഹത്യ, അത് ഏതാണ്ട് രണ്ട് വർഷം നീണ്ടുനിന്നു. എഴുപതിനായിരത്തോളം ആളുകൾ ഔദ്യോഗികമായി തന്നെ കൊല്ലപ്പെട്ടതായി കണക്കാക്കപ്പെടുന്നു. ഇപ്പോഴും വെടിനിർത്തലിന് ശേഷവും ഇസ്രായേൽ അത് ലംഘിച്ചുകൊണ്ട് ചില ബോംബിങ്ങുകൾ നടത്തുകയും അതിൽ ഏതാണ്ട് നൂറ്റി ഇരുപത്തഞ്ച് പേരും ഫലസ്തീനികൾ കൊല്ലപ്പെടുകയുമുണ്ടായി. ഇത്തരം വംശഹത്യകളുടെയും അതുപോലെ യുദ്ധത്തിന്റെ വാർത്തകളിൽ നിന്ന് ഞെട്ടിൽ നിന്ന് ലോകം മുക്തമാകുന്നതിന് മുമ്പാണ് ഇന്ന് ഒരു വലിയ മറ്റൊരു ദുരന്തത്തെക്കുറിച്ച് ലോകം കേൾക്കേണ്ടി വരുന്നത്. സുഡാനിൽ, ആഫ്രിക്കൻ രാജ്യമായ സുഡാനിൽ കുറച്ചു കാലമായി തുടരുന്ന ആഭ്യന്തര കലാപത്തിന്റെ ദുരന്തങ്ങളാണ് ഇന്ന് ലോകത്തെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സുഡാന്റെ കിഴക്കുഭാഗത്തുള്ള ദാർഫറിൽ, ദാർഫറിലെ തലസ്ഥാന നഗരിയായ അൽ ഫാഷിറിൽ ഒരു കൂട്ടക്കൊല അരങ്ങേറുകയുണ്ടായി. ഏതാണ്ട് രണ്ടായിരത്തിൽ പരം ആളുകളെ കൂട്ടക്കൊല ചെയ്തു എന്നാണ് പറയുന്നത്. ഇത് ചെയ്തത് സുഡാനിലെ അർദ്ധ സൈനിക വിഭാഗമായ R S F, Rapid Force എന്നറിയപ്പെടുന്ന ആർ എസ് എഫ് ആണ് ഇത് ചെയ്തതെന്നാണ് വ്യക്തമായിരിക്കുന്നത്. അവിടെ ആഭ്യന്തര കലാപം രൂക്ഷമായിട്ട് ഏതാണ്ട് രണ്ട് മൂന്ന് വർഷമായി. സുഡാന്റെ സായുധ സേനയും ആർ എസ് എഫും തമ്മിലുള്ള പോരാട്ടമാണ് ഇത്രയും മനുഷ്യജീവനുകൾ അപഹരിക്കുന്നതിലേക്ക് നയിച്ചത്. രണ്ടായിരം പേരെ ഒരു പ്രദേശത്ത് മാത്രം കൊലപ്പെടുത്തി എന്ന് പറയുമ്പോൾ ഈ രണ്ടായിരത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ല ഇത്. പതിനായിരക്കണക്കിന് ആളുകൾ ഇതിനകം ഈ ആഭ്യന്തരത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ മുഹമ്മദ് സുഡാനിലെ ഏറെക്കാലം ഭരിച്ച ബഷീറിന്റെ സ്ഥാനചലനത്തോടുകൂടിയാണ് ഈ സംഭവം അരങ്ങേറുന്നത്. ബഷീർ തന്നെ വളർത്തിയെടുത്ത ജഞ്ചവീദ് എന്ന് പറയുന്ന ഒരു മിലീഷ്യയാണ് പിന്നീട് ആർ എസ് എഫ് ആയി മാറുന്നത്.
രണ്ടായിരത്തി മൂന്ന് മുതൽ ഈ ദാർഫൂറിൽ അവിടെ അറബുകളല്ലാത്ത അനറബ് ഗോത്രക്കാർക്കെതിരെ നടന്ന വംശഹത്യ പോലെയുള്ള അത് അത്രയും കടുപ്പമുള്ള കൂട്ടക്കൊലക്ക് നേതൃത്വം നൽകിയ ആളുകൾ ഈ ജാൻജവീദ് മിലീഷ്യയായിരുന്നു. ആ ജാൻജവീദിന് രണ്ടായിരത്തി പതിനാറിലെ നിയമപരമായ അംഗീകാരം നൽകുകയും അതിനെ ഒരു സൈന്യമാക്കി മാറ്റുകയുമാണ് ബഷീർ ചെയ്തത്. പക്ഷേ ഇതേ ബഷീറിനെ രണ്ടായിരത്തി പത്തൊമ്പതിൽ സ്ഥാനഭ്രഷ്ടനാക്കാൻ വേണ്ടി ഔദ്യോഗിക സുഡാനി സേനയോടൊപ്പം ചേർന്നതും ഈ ആർ എസ് എഫ് തന്നെയായിരുന്നു. തുടർന്ന് ബഷീറിന്റെ സ്ഥാനചലനത്തിന് ശേഷം ഹംദോക്കിന്റെ നേതൃത്വത്തിൽ ഒരു സിവിലിയൻ ഗവൺമെന്റ് വന്നെങ്കിലും ആ സിവിലിയൻ ഗവൺമെന്റിനെ ഈ സൈന്യവും ആർ എസ് എഫും ചേർന്നുകൊണ്ട് അട്ടിമറിച്ചു. പിന്നീട് നമ്മൾ കാണുന്നത് ഈ രണ്ട് വിഭാഗവും, അതായത് സുഡാനീസിന്റെ ഒഫീഷ്യൽ സൈന്യവും ഈ ആർ എസ് എഫും ചേർന്നുകൊണ്ട് ഒരു ഭരണം മുന്നോട്ട് പോകലാണ്. അങ്ങനെ സുഡാൻ ഒഫീഷ്യൽ സൈന്യത്തിന്റെ ഒരു നേതാവും അദ്ദേഹത്തെ നേതൃത്വത്തിലേക്ക് എത്തിച്ചു അബ്ദുൽ ഫത്താഹ് എന്ന് പറയുന്ന സുഡാനീസ് സായുധ സേനയുടെ തലവനെ ഭരണത്തലപ്പത്ത് എത്തിച്ച് ആർ എസ് എഫിന്റെ സഹായത്തോടെ അവർ ഭരണം തുടങ്ങി. പിന്നീട് ഈ ആർ എസ് എഫിനെ സുഡാനി സൈന്യത്തിലേക്ക് ലയിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായ ചില തർക്കങ്ങളെ തുടർന്നാണ് ഇവർ തമ്മിൽ തെറ്റിയത്. ഇവർ തമ്മിൽ തെറ്റിയതോടുകൂടി എന്ത് സംഭവിക്കുന്നു എന്ന് വെച്ചാൽ സുഡാനെ ആഭ്യന്തര കലാപത്തിലേക്ക് നീങ്ങുകയാണ്. കഴിഞ്ഞ രണ്ട് കൊല്ലത്തോളമായി ഈ ശക്തമായി ഈ ആഭ്യന്തര യുദ്ധം നടക്കുന്നു. പല ഈ ആർ എസ് എഫിന് വിദേശ ശക്തികളുടെ സഹായം ലഭിച്ചു. പല വിദേശ ശക്തികളും ആർ എസ് എഫിനെ പരസ്യമായിട്ട് തന്നെ സഹായിക്കുന്നുണ്ട്. അവരിൽ കിട്ടുന്ന ആയുധവും പണവും ഉപയോഗിച്ചുകൊണ്ട് ഇവർ നടത്തുന്ന ഈ മുന്നേറ്റം അതാണ് ഒടുവിൽ ഈ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖലയായ ദാർഫൂറിൽ എത്തിയത്. ദാർഫൂറിൽ നിന്ന് സുഡാന്റെ ഔദ്യോഗിക സേന പിന്മാറിയതോടുകൂടി കഴിഞ്ഞ ഞായറാഴ്ച ആ പ്രദേശം മുഴുവൻ ആർ എസ് എഫിന്റെ വലയിലായി. അവരുടെ പൂർണ്ണ നിയന്ത്രണത്തിലാണ് ഇപ്പോൾ ആ ഏരിയ ഉള്ളത്. അതിനുശേഷമാണ് ഇവർ അവിടുത്തെ നസാലിയാത്ത് പോലെയുള്ള ഒരു വംശ പ്രത്യേക വംശ ഗോത്ര വംശ വിഭാഗങ്ങളെ കൂട്ടക്കൊല ചെയ്തുകൊണ്ട്, എന്തിനാണ് ഇവർ കൂട്ടക്കൊല ചോദിച്ചാൽ ഇവർ തമ്മിൽ സൈന്യം, രണ്ട് സൈന്യങ്ങൾ തമ്മിൽ, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഔദ്യോഗിക സൈന്യവും അനൗദ്യോഗിക സൈന്യവും തമ്മിലുള്ള പോരാട്ടത്തിൽ ഈ പാവപ്പെട്ട ജനങ്ങളെ എന്തിന് കുരുതി കൊടുക്കുന്നു എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല ഇവിടെ. കാരണം എല്ലാ യുദ്ധങ്ങളും അങ്ങനെയാണ്. എല്ലാ യുദ്ധത്തിലും അവശത അനുഭവിക്കുന്നതും എല്ലാ യുദ്ധത്തിലും ജീവൻ നഷ്ടപ്പെടുന്നതും പാവപ്പെട്ട നിസ്സഹായരായ സിവിലിയന്മാർക്കാണെന്നത് നമ്മൾ എന്നും കണ്ടിട്ടുള്ളതാണ്. അതുതന്നെയാണ് ഇപ്പോൾ സുഡാനിൽ തുടരുന്നത്. അപ്പൊ കഴിഞ്ഞ ദിവസം അഞ്ച് മേഖലകളിൽ ഒരു ഹോസ്പിറ്റൽ, സൗദി ഹോസ്പിറ്റൽ ഉൾപ്പെടെ അഞ്ച് ഇടങ്ങളിൽ ഇവർ വളരെ പിന്നെ മനുഷ്യത്വരഹിതമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഈ ആർ എസ് എഫ് നടത്തി. ആളുകളെ തലങ്ങും വിലങ്ങും വെടിവെച്ച് കൊല്ലുക. സാറ്റലൈറ്റിൽ നിന്ന് യെയിൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് റിസർച്ച് എന്ന് പറയുന്ന അമേരിക്കൻ സ്ഥാപനം സാറ്റലൈറ്റ് ചിത്രത്തിലൂടെ കണ്ടെത്തിയിരിക്കുന്നത് ഈ കൂട്ടക്കൊല നടന്ന ഏരിയകളെയാണ്. അത്രയും മൃഗീയമായ രീതിയിലാണ് ഇവർ മനുഷ്യരെ കൊന്നുകൂട്ടുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിൽ സുഡാൻ എങ്ങോട്ടേക്ക് പോകുന്നു എന്ന ഒരു വലിയ ചോദ്യമാണ് വരുന്നത്. നമുക്കറിയാം, സുഡാൻ സുഡാന്റെ തലസ്ഥാനമായ ഖർത്തൂം പോലും ഇപ്പോൾ രണ്ടും കൂട്ടരും വിഭജിച്ചെടുത്തിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഔദ്യോഗികമായ സൈന്യത്തിന് സുഡാന്റെ തലസ്ഥാനത്ത് പോലും പൂർണ്ണമായ സ്വാധീനമില്ല. അവര് പോർട്ട് സുഡാനിലേക്ക് അവരുടെ കേന്ദ്രങ്ങൾ മാറ്റിയിരിക്കുന്നു. കാരണം ഖർത്തൂമിൽ മറ്റ് എതിർ വിഭാഗത്തിലാണ് കൂടുതൽ ശക്തമായിട്ടുള്ളത്. അപ്പോൾ തലസ്ഥാനം നേരത്തെ വിഭജിക്കപ്പെട്ടിരിക്കുന്നു. ഒരു വലിയ പ്രദേശമായ ദാർഫൂർ, ദാർഫൂറിൽ ഒരുപാട് ധാതു വിഭവങ്ങളുള്ള ഏരിയയാണ്. ആ ഏരിയയാണ് ഇപ്പോൾ ഈ ആർ എസ് എഫിന്റെ കീഴിൽ വന്നിരിക്കുന്നത്. ഇതിലെ മറ്റൊരു പ്രശ്നം എന്ന് ചോദിച്ചാൽ, ഈ ആർ എസ് എഫിനെ സഹായിക്കുന്ന വിദേശ ശക്തികൾക്ക് ചില താല്പര്യങ്ങളുണ്ട്. ആർ എസ് എഫിന്റെ നേതാവ് ഈ വിഷയത്തിൽ, അതായത് അവിടെ സ്വർണ്ണ ഖനികൾ ഉള്ള ഏരിയകൾ ധാരാളമുണ്ട്. അപ്പോൾ ആ സ്വർണ്ണ ഖനികൾക്ക് മാർക്കറ്റ് കിട്ടുവാൻ വേണ്ടിയുള്ള ഒരു കച്ചവട തന്ത്രം കൂടി ഇതിൽ അടങ്ങിയിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഏരിയ സംരക്ഷിക്കാൻ വേണ്ടി വിദേശ സംരക്ഷിച്ച ശക്തികൾ സഹായം കൊടുക്കുന്നു. അതിന് അന്താരാഷ്ട്ര മാർക്കറ്റിൽ സ്വർണം വിപണനം നടത്തുന്നു. അതിലൂടെ പണം സമ്പാദിക്കുന്നു രാജ്യങ്ങൾ. അങ്ങനെ ഇവിടെ ഇവർക്ക് അനുകൂലമായ, ആർ എസ് എഫിന് അനുകൂലമായ ഒരു ഭരണക്രമം ഉണ്ടാക്കുക എന്ന ലക്ഷ്യമാണ് ഈ വിദേശ ശക്തികൾക്കുള്ളത്. അതുകൊണ്ട് ഈ വിദേശ ഇടപെടലുകളാണ് അവിടെ ഏറ്റവും വലിയ പ്രശ്നമായിട്ടുള്ളത്. മറുഭാഗത്ത് ആ സുഡാന്റെ ഒഫീഷ്യൽ സൈന്യത്തെ സഹായിക്കാൻ മറ്റു ചില ശക്തികളും രംഗത്തുണ്ട്. അപ്പോൾ രണ്ട് ഭാഗത്തും രണ്ട് ഭാഗത്തെയും സഹായിക്കുന്ന വ്യത്യസ്ത ശക്തികൾ ഈ നാടിനെ മുഴുവൻ തന്നെ ആകെ കൂടി കുഴപ്പത്തിലകപ്പെടുത്തിയിരിക്കുകയാണ്. സുഡാനിലെ ജനങ്ങൾക്ക് വലിയ പ്രയാസമാണ്. ഇപ്പോൾ ഈ ദാർഫൂറിലെ ജനങ്ങൾ പതിനെട്ട് മാസത്തോളമാണ് അവർ ഉപരോധത്തിൽ കഴിച്ചു കൂട്ടേണ്ടി വന്നത്. ഉപരോധമായിരുന്നു. അൻപത് കിലോമീറ്ററിനപ്പുറത്തേക്ക് പോകാൻ കഴിയാത്ത രൂപത്തിൽ മൃഗങ്ങൾക്കുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിച്ചുകൊണ്ടാണ് അവർ പലപ്പോഴും കഴിഞ്ഞുകൂടിയിരുന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിന്റെ പരിണതി അത് എവിടെ എത്തും എന്നതിനെ കുറിച്ച് നമുക്കറിയില്ല. ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം പിന്നെ കഴിഞ്ഞ കുറെ ഒരാഴ്ച അമേരിക്കയിൽ അനൗദ്യോഗിക ചർച്ചകൾ നടന്നുകൊണ്ട് ഈ വിഭാഗവും തമ്മിൽ സമാധാന കരാർ ഒപ്പിടുന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതൊന്നും എവിടെ എത്തിയിട്ടില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ പട്ടാള ഭരണത്തിലായിരുന്നു സുഡാന് ഏറെക്കാലം കഴിഞ്ഞത്. ആ സമയത്ത് സുഡാന് കിട്ടിയിരുന്ന സമാധാനം പോലും ഈ പുതിയ ഉമർ ബഷീറിനെ പുറത്താക്കിയതിനു ശേഷം വന്ന ഈ കൂട്ടര് രണ്ടും വിഭാഗവും ചേർന്നുകൊണ്ട് ആ സമാധാനം കൂടി നശിപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ സുഡാന്റെ പ്രകൃതി സമ്പത്ത് പോലും പൂർണ്ണമായി ഉപയോഗിക്കപ്പെടാൻ കഴിയാത്ത രൂപത്തിൽ അവിടെ പട്ടിണിയും പരിവട്ടവുമായി പിന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണുള്ളത്.
ഇങ്ങനെ പോയി കഴിഞ്ഞാൽ സുഡാൻ ഇനിയും വിഭജിക്കപ്പെടുമോ എന്ന ആശങ്ക പോലും ചിലർ മുന്നോട്ട് വെക്കുന്നുണ്ട്. അതിന് കാരണമെന്ന് പറഞ്ഞാൽ നേരത്തെ സൗത്ത് സുഡാന് സുഡാനിൽ നിന്ന് വേർപെട്ടു പോയതാണ്. രണ്ടായിരത്തി പതിനൊന്നിലാണ് സൗത്ത് സുഡാന്റെ രൂപീകരണം ഉണ്ടാവുന്നത്. എഴുപതുകളിൽ തന്നെ സൗത്ത് സുഡാൻ ഒരു രാജ്യമാകണമെന്ന് പറഞ്ഞ് ജോൺ ഗരങ്ങിന്റെ നേതൃത്വത്തിൽ ശക്തമായ ഒരു പിന്നെ സൈനി സൈനിക മിലിറ്ററി പാരാമിലിറ്ററി പ്രവർത്തിച്ചിരുന്നു. പിന്നെ സൗത്ത് സുഡാൻ ആർമി എന്ന് പറഞ്ഞുകൊണ്ട് ഈ ജോൺ ഗരങ് എന്ന് പറയുന്ന അമേരിക്കൻ എഡ്യൂക്കേറ്റഡ് ആണ്, അദ്ദേഹം ഒരു ഇക്കോണമിസ്റ്റ് ആണ്. പക്ഷെ അദ്ദേഹം ഈ വിഘടന പ്രവർത്തനം നേതൃത്വം നൽകുകയും അങ്ങനെ നിരന്തരമായ സമരം നടത്തിയതിന്റെ ഫലമായി ഒരുപാട് ആളുകൾ കൊല്ലപ്പെട്ടു. ആ ആഭ്യന്തര കലാപത്തിന്റെ ഒടുവിൽ ഈ പ്രശ്നം, ഈ തലവേദന പരിഹരിക്കണം എന്ന ഉദ്ദേശത്തിലാണ് ആ ഉമർ ബഷീർ രണ്ടായിരത്തി പതിനൊന്നിൽ ഈ സൗത്ത് സുഡാന് സ്വാതന്ത്ര്യം അനുവദിച്ചത്, അല്ലെങ്കിൽ അവർക്ക് പിരിഞ്ഞു പോകാൻ അനുവദിച്ചത്. അതിന് പിന്നിൽ അമേരിക്കയുടെ ചരടുവലി ഉണ്ടായിരുന്നു. കാരണം എന്താണെന്ന് പറഞ്ഞാൽ അതൊരു ക്രിസ്ത്യൻ ഭൂരിപക്ഷ ഏരിയയാണ്. സൗത്ത് സുഡാനിലെ ഏതാണ്ട് അറുപത്തി അഞ്ച് ശതമാനം ക്രിസ്ത്യാനികളാണ്. മുസ്ലിങ്ങൾ വെറും ആറ് പോയിന്റ് രണ്ട് ശതമാനം മാത്രമേ ഉള്ളൂ. പിന്നെ കുറെ ഗോത്രവർഗ്ഗക്കാരും മറ്റു വെച്ച് വിവിധ വിശ്വാസങ്ങൾ പുലർത്തുന്ന ആളുകളുമാണ്. അപ്പോൾ ക്രിസ്ത്യാനികൾക്ക് ഭൂരിപക്ഷമുള്ള ഒരു രാജ്യമുണ്ടാക്കുക എന്ന ഉദ്ദേശം കൂടി ഉണ്ടായിരുന്നു അമേരിക്കയുടെ ഈ നീക്കത്തിന് പിന്നിൽ. മാത്രമല്ല, ഈ സൗത്ത് സുഡാനെ വിഭജിച്ചുകൊണ്ട് പ്രത്യേക രാജ്യം നൽകിയപ്പോൾ സുഡാനിന് വലിയ നഷ്ടം സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. കാരണം സുഡാന്റെ എണ്ണ പിന്നെ പ്രകൃതിവാതക ശേഖരത്തിൽ എഴുപത്തി എൺപത് ശതമാനം പോയിരിക്കുന്നത് ഈ സൗത്ത് സുഡാനിലേക്കാണ്. സൗത്ത് സുഡാനിനെ വിഭജിച്ചപ്പോൾ അവർക്കാണ് ഏറ്റവും കൂടുതൽ എണ്ണ ശേഖരം കിട്ടിയത്. പക്ഷേ ഈ അവിടെ വിഭജിച്ചിട്ടൊരു രാജ്യമുണ്ടായിട്ടും ഇന്നും ആഫ്രിക്കയിലെ അല്ലെങ്കിൽ ലോകത്തിലെ തന്നെ ഏറ്റവും ദരിദ്ര രാജ്യങ്ങളിൽ ഒന്നായി സൗത്ത് സുഡാൻ മാറിയിരിക്കുന്നു. അതിന് കാരണം എന്തെന്ന് ചോദിച്ചാൽ പ്രകൃതി വിഭവങ്ങളുടെ കുറവല്ല, മറിച്ച് വിഭജനത്തിന് ശേഷം അവിടെ അടി തുടങ്ങി, നിരന്തരം കലാപമായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ സുഡാ സൗത്ത് സുഡാനെ നയിച്ച സൽവാ കീർ, അദ്ദേഹത്തിന്റെ എതിരാളി മച്ചാർ, ഇവർ രണ്ടും തമ്മിൽ ഭയങ്കര ഫൈറ്റിംഗ് ആയിരുന്നു. അങ്ങനെ ഫൈറ്റിംഗ് തുടർന്ന് തുടർന്ന് അവസാനം രണ്ടായിരത്തി പതിന പത്തൊമ്പതിലെ ഒരു കരാറിന്റെ അടിസ്ഥാനത്തിൽ സൽവാ കീർ പ്രസിഡന്റും അതുപോലെ തന്നെ അഞ്ച് വൈസ് പ്രസിഡന്റുമാണ്, അതിൽ ഒരാളായി അതിൽ ഫസ്റ്റ് വൈസ് പ്രസിഡന്റായിട്ട് ഈ മച്ചാർ എന്ന് പറയുന്ന മനുഷ്യനെയും നിയമിച്ചു. ഇദ്ദേഹം ഈ മച്ചാർ നേരത്തെ സൗത്ത് സുഡാന്റെ മിലിറ്ററിയുടെ അല്ലെങ്കിൽ സൈന്യത്തിന്റെ തലവനായിരുന്നു. അങ്ങനെ ഇവർ തമ്മിൽ ഒരു കെമിസ്ട്രിയിലൂടെ മുന്നോട്ട് പോയെങ്കിലും അത് അധികാരം നീണ്ടില്ല. മച്ചാർ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കി. അതിന് കാരണം എന്ന് പറഞ്ഞാൽ ഈ സൗത്ത് സുഡാനിൽ ഏതാണ്ട് അറുപതോളം ഗോത്രവർഗങ്ങളുണ്ട്. അതിലേറ്റവും പ്രമുഖമായ ഡിങ്ക എന്ന് പറയുന്ന ഗോത്രത്തിൽപ്പെട്ട ആളാണ് ആര്? ഈ സൽവാ കീർ.
ന്യൂയർ എന്ന് പറയുന്നതാണ് രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഗോത്രമായി വന്ന ഗോത്രത്തിൽ നിന്ന് വന്ന ആളാണ് ആര്? ഈ മച്ചാർ. അതുകൊണ്ട് തന്നെ ഈ ഗോത്ര പിന്നെ തങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ അവിടെ കിടക്കുന്നുണ്ട്. അതിനിടയിലാണ് മച്ചാറിനെതിരെ രാജ്യദ്രോഹ കുറ്റം വരുന്നത്. ഇദ്ദേഹം സൗത്ത് സുഡാനെതിരെ പ്രവർത്തനം നടത്തി, കുറെ ആളുകളെ കൊലപ്പെടുത്തി, അങ്ങനെ ഒരുപാട് പിന്നെ പരാതികൾ, ഒരുപാട് ചാർജുകൾ ഇദ്ദേഹത്തിനെതിരെ വരികയും അറസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്തു. ഇപ്പോൾ സസ്പെൻഡ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. Vice president, first vice president ഇപ്പൊ സസ്പെൻഷനാണ്. മാത്രമല്ല മച്ചാർ ഇപ്പോൾ വിചാരണ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഇദ്ദേഹത്തിന് മേൽ ചാർത്തപ്പെട്ട, ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ കുറെ അനുയായികളുണ്ട്, ഇവർക്ക് മേൽ ചാർത്തപ്പെട്ട കുറ്റം എന്ന് പറയുന്നത് ഈ രാജ്യദ്രോഹ കുറ്റമായതിനാൽ മരണശിക്ഷ വരെ ലഭിക്കാവുന്നതാണ്. പക്ഷേ മച്ചാർ മരണശിക്ഷയിൽ എന്തായാലും രക്ഷപ്പെടും. കാരണം സൗത്ത് സുഡാനിലെ നിയമപ്രകാരം എഴുപത് വയസ്സ് പിന്നിട്ട ആളുകൾ വധശിക്ഷയ്ക്ക് വിധേയമാക്കാൻ പാടില്ല എന്നാണ്. പക്ഷെ എങ്കിലും അദ്ദേഹം ചിലപ്പോൾ ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ടേക്കാം. അപ്പോൾ ഈ സൗത്ത് സുഡാൻ പിരിഞ്ഞുപോയ സൗത്ത് സുഡാനിൽ തന്നെ തമ്മിലടിയാണ്, അവിടെയും പ്രശ്നമാണ്. ബില്യൺസ് ഓഫ് ഡോളേഴ്സ് ആണ് അവിടെ അഴിമതിയിലൂടെ കുറെ ആളുകൾ കൈവശപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ടാണ് അവിടുത്തെ ജനങ്ങൾ പട്ടിണിയിലാണ്. അതിനിടയിൽ നാലായിരം നാല് പതിനായിരത്തോളം ആളുകൾ കൊല്ലപ്പെട്ടു ഈ ആഭ്യന്തര കലാപങ്ങളിൽ. എന്നിട്ടും ആ അവിടെ പട്ടിണിയുമായി മുന്നോട്ട് പോവുകയാണ്. ഈ പ്രകൃതി വിഭവങ്ങളൊക്കെ ഉണ്ടായിട്ടും ഈ എണ്ണ വിൽക്കുന്നതിന്റെ പണം പോലും ഈ പ്രമുഖരായ ഗോത്രവർഗവും കൈക്കലാക്കുകയാണ് ചെയ്തു. ഇത് ലോകത്തിലെ പൊതുവെയുള്ള ഒരു അവസ്ഥയാണ്. ഈ പ്രകൃതി വിഭവങ്ങളുടെ കുറവല്ല, മറിച്ച് അത് വ്യക്തികൾക്ക് അല്ലെങ്കിൽ സമൂഹത്തിന് ആ നാട്ടുകാർക്ക് കിട്ടുന്നതിന് പകരം അതിനെ ചില ആളുകൾ കൈക്കലാക്കുകയും അതിന് കിട്ടുന്ന സമ്പത്ത് ഊറ്റിയെടുക്കുന്നതുമാണ് വലിയ പ്രശ്നമായി മാറുന്നത്. അപ്പൊ സുഡാന്റെ ഒരു ശാപമാണ് ഈ സൈനിക ഭരണവും അതുപോലെയുള്ള സംഭവങ്ങളും. ഇത് അൻപത്തിനാലാമത്തെ രാജ്യമായിട്ടാണ് സൗത്ത് സുഡാന് ആഫ്രിക്കൻ ആഫ്രിക്കയിൽ അൻപത്തിനാലാമത്തെ രാജ്യമായിട്ടാണ് സൗത്ത് സുഡാൻ വന്നത്. അപ്പോൾ ആ സൗത്ത് സുഡാന്റെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ മോശമായ ഒരവസ്ഥയാണ്. അതിന്റെ കൂടെയാണ് ഇപ്പോൾ സുഡാൻ എന്ന് പറയുന്ന വലിയൊരു രാജ്യം കൂടി ഈ രൂപത്തിലേക്ക് കൂപ്പുകുത്തുന്നത് എന്നത് വളരെ സങ്കടകരമായ കാര്യമാണ്. യുദ്ധങ്ങൾ നശിപ്പിക്കുക അല്ലെങ്കിൽ നശിപ്പിക്കുന്നത് ആ ഒരു സമൂഹങ്ങളെയാണ്, അല്ലെങ്കിൽ ഭാവി തലമുറക്ക് പോലും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കി, അല്ലെങ്കിൽ ഒരിക്കലും കെട്ടടങ്ങാത്ത പ്രയാസങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടാണ് പല യുദ്ധങ്ങളും അവസാനിക്കുന്നത്. മാത്രമല്ല ഇൻഫ്രാസ്ട്രക്ചറുകൾ മുഴുവൻ നശിക്കുന്നു. അത് രണ്ടാമതും പടുത്തുയർത്താൻ എന്തൊക്കെ ആവശ്യമുണ്ട്. ഇപ്പോൾ ഗസ തന്നെ നമ്മുടെ ഒരു ഉദാഹരണമാണ്. ഗസയെ സംബന്ധിച്ചോളം പറയുന്നത് രണ്ടായിരത്തി നാൽപ്പതെങ്കിലും ആകും ഈ പുതിയ ഗസ പുനർനിർമ്മിക്കാൻ കഴിയുമെങ്കിൽ. അത്രയും പ്രശ്നമുണ്ടെന്ന് പറയുന്നത്. കാരണം ആദ്യം അവിടുത്തെ ഈ പിന്നെ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യപ്പെടേണ്ടതുണ്ട്. അങ്ങനെ ഒരുപാട് പ്രയാസങ്ങൾ വേറെയുമുണ്ട്. ഇനിയും ഗസ പുനർനിർമ്മിച്ചാലും ഈ ഇസ്രായേലിന്റെ ബോംബിങ്ങിൽ ഇനിയും ആ പ്രദേശം രക്ഷപ്പെടുമെന്ന് വല്ല ഒരു ഉറപ്പ് ഒരു ഉറപ്പുമില്ല. കാരണം നിരന്തര കരാറുകൾ ലംഘിക്കുന്ന വഞ്ചകരായ ആളുകളാണ് ഈ സയനിസ്റ്റുകൾ എന്ന് പറയുന്നത്. അങ്ങനെയുള്ളൊരു ലോകത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മനുഷ്യർ ഒറ്റക്കെട്ടായി നിലയുറപ്പിക്കുക മാത്രമാണ് പരിഹാരമുള്ളൂ. പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമില്ല. കാരണം വ്യത്യസ്ത രാജ്യങ്ങൾ തങ്ങളുടെ ആധിപത്യം സ്ഥാപിക്കാൻ വേണ്ടി മറ്റു രാജ്യങ്ങളിലെ മിലീഷ്യകളെ പോലും ഉപയോഗപ്പെടുത്തുന്ന ഏറ്റവും മോശമായ ഒരു അവസ്ഥയിലാണ് ലോകം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതാണ് സുഡാൻ നൽകുന്ന പാഠം.